സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ അസോസിയേറ്റ് ഡയറക്ടർ ദിനിൽ ബാബുവിനെതിരെ പോലീസ് കേസെടുത്തു. യുവതിയെ വിളിച്ചു വരുത്തി അപമാനിക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിലേക്ക് എന്ന് പറഞ്ഞാണ് വിളിച്ചു വരുത്തിയതെന്ന് പരാതിക്കാരി മീഡിയ വണ്ണിനോട് പറഞ്ഞു. വേഫർ ഫിലിംസും ദിനിലിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്.
ദിനിലിനെ എനിക്ക് മുന്നേ കുറച്ചാളായിട്ട് അറിയാം. അപ്പോൾ അസോസിയേറ്റ് ഡയറക്ടറാണ്, ചീഫ് അസോസിയേറ്റ് ആണെന്നുള്ള കാര്യം അറിയാം. കാരണം ഗരുഡനിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അറിയുന്ന കാര്യം. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഫിലിമിൻ്റെ കാര്യം സംസാരിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഏത് ഫിലിം? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ദുൽഖറിൻ്റെ പറവയിൽ പുള്ളി ചെയ്തിട്ടുണ്ട് അസോസിയേറ്റ്. പറവയ്ക്ക് ശേഷം സെക്കൻഡ് ഫിലിം എന്ന് ആണ് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. അത് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന പോലെ പറവയുടെ കാര്യം പറവയ്ക്ക് ശേഷമുള്ള ദുൽഖറിൻ്റെ പടമാണ്, അപ്പോൾ അവരുടെ ഓഫീസ് തന്നെയായ വേഫെറർ ഫിലിം അങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു ഒറ്റയ്ക്ക് വരാൻ വീട്ടിൽ നിന്ന് വിടത്തില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒറ്റയ്ക്ക് വേണ്ട, ഇവിടെ ലേഡി അസിസ്റ്റൻ്റ് ഉണ്ടാവും, പ്രൊഡക്ഷനിലെ ആൾക്കാരുണ്ട്, അത് ഓഫീസിലേക്കാണ് വരേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ശരി. ആദ്യത്തെ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ലേറ്റ് ആയതുകൊണ്ട് കുറച്ച് ഡിലേ വരുത്തി വേണ്ടാന്ന് വെച്ചു. രണ്ടാമത്തെ ദിവസം എന്നെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ആദ്യത്തെ ദിവസം അതുപോലെ എൻ്റെ അടുത്ത് കുറച്ച് പിക്സൊക്കെ അയക്കാനായിട്ടൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓക്കെ, നമ്മൾ കൺവിൻസ്ഡ് ആയി. കാരണം എന്ന് പറഞ്ഞാൽ ഓഫീസ് അഡ്രസ്സ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നു, ഓഫീസിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതാക്കിയ. എന്നാലും ഞാൻ എൻ്റെ എന്താ പറയുക ഹസ്ബൻഡിനെയും കൊണ്ടാണ് പോയത്. ഹസ്ബൻഡിനെയും കൊണ്ട് പോയി ചെന്ന് കഴിഞ്ഞപ്പോൾ ഓഫീസ് അഡ്രസ്സ് തന്നുകൊണ്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു പുറത്ത് വെയിറ്റ് ചെയ്യുക, ഓഫീസല്ലേ എന്നും പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വേറൊരു ലിഫ്റ്റ് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മെൽവെറ്റ് റെസിഡൻസി എന്ന് എഴുതി വെച്ചിരിക്കുന്നു, അവിടെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇവിടെ എന്താ? അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ലേഡി അസിസ്റ്റൻറ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അവർ ഇച്ചിരി ഇതാ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ഇയാളിവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് റൂം തുറക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇയാളെ കണ്ട് തന്നെ റൂം തുറക്കാൻ പറഞ്ഞു. ഞാൻ തുറന്ന് അകത്ത് കയറി ഉടനെ ഇയാളും അകത്ത് കയറി ഡോർ ലോക്ക് ചെയ്തു. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഹസ്ബൻഡിന് മെസ്സേജ് അയച്ചു, എനിക്ക് പേടിയാവുന്നു, ഇന്ന പോലെ 304 നമ്പർ റൂമിലേക്കാണ് എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. പുറത്ത് വെച്ച് ഞാൻ ഓൾറെഡി ഹസ്ബൻഡിന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ന പോലെ എനിക്ക് ഇത് എന്താ പറയുക റൂമിലേക്ക് പോകുന്നത് ഒന്ന് പെട്ടെന്ന് കയറി വരാൻ പറഞ്ഞിട്ട്. ഈ അകത്ത് കയറി ഡോർ ലോക്ക് ചെയ്ത ഉടനെ തന്നെ ഇയാൾ എന്ത് ചെയ്ത്, ഇയാൾ എന്നെ ഇത് കയറി പിടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ ഞാൻ തട്ടി മാറ്റി പുറത്തേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ ഇയാൾ ഡോറിൻ്റെ അവിടെ വന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ്. അതായത് നിനക്കിനി സിനിമയിൽ ഒരു രീതിയിലും നിനക്ക് സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല, ഇതിനെ സഹായിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഓടി വാഷ്റൂമിൽ കയറിയിട്ട് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു. അപ്പോൾ ഹസ്ബൻഡ് കയറി വരാൻ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ആൾ കയറി വന്നുകൊണ്ടിരിക്കുക. ഈ വാഷ്റൂമിൻ്റെ അകത്തിരിക്കുമ്പോൾ തന്നെ റിസപ്ഷനിൽ നിന്ന് ആൾ ദിനിലിനെ വിളിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്.
അതായത് ആരോ നിങ്ങളുടെ റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ദിനിൽ പറയുന്നുണ്ട് കയറ്റി വിടണ്ട, ആരാണേലും കയറ്റി വിടണ്ട, ആരാണ് എന്താണെന്ന് ചോദിച്ചു. ഡോറ് തുറന്നു. ഈ ഡോറ് തുറന്ന സമയത്ത് ഹസ്ബൻഡ് അവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ഉള്ളി കയറി വരുമ്പോൾ പുള്ളി ഷോർട്സൊക്കെ ഇട്ട് നിൽക്കുന്നു. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, ഇത് വേറെ നിങ്ങൾ പറഞ്ഞത് ലേഡി അസിസ്റ്റൻ്റ് ഉണ്ടാവും, വേറെ ആൾക്കാരുണ്ടാവും എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താണ് റൂമിലെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു താനാരാണ്, അത് തന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവളുടെ ഹസ്ബൻഡാണ്, അവളോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോഴും വാഷ്റൂമിൽ തന്നെയാണ് ഞാൻ. അപ്പോൾ ഇവർ ഒച്ചപ്പാട് കേട്ടോണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞ, എൻ്റെ അടുത്ത് ചോദിച്ചു ബാക്കിയുള്ളവർ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു വരൂന്നാ പറഞ്ഞു. പക്ഷേ ഇയാളെന്ന് പറഞ്ഞപ്പോൾ ഇയാളെന്ത് ചെയ്ത് വേഗം ജീൻസ് കയറ്റി ഇടുക. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു ഇയാളെന്താണ് ഷോർട്സ് ഇട്ടിട്ട് നിൽക്കുന്നത് എന്താ? അത് ഞാൻ വാഷ്റൂമിൽ പോയത്, അത് തന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് വേഗം ഇതും കയറ്റിയിട്ട് എന്താ പറയുക, ആൾ നിങ്ങൾ തമ്മിലുള്ള വഴക്ക് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കുന്നു പറഞ്ഞ് ആളിറങ്ങി ഒരൊറ്റ പോക്കാണ് ഉണ്ടായത്.
ഈ ദിനിൽ വേഫർ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായിരുന്നു എപ്പോഴെങ്കിലും?
എനിക്കറിയില്ല, പക്ഷെ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ക്ലിയറായിട്ട് എൻ്റെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് പറവയിൽ ഇയാൾ ദുൽഖറിൻ്റെ പടം ആണല്ലോ, ദുൽഖർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പറവയ്ക്ക് ശേഷം സെക്കൻഡ് മൂവി ചെയ്യുന്നു, അതിൻ്റെ മീറ്റിങ്ങിനായിട്ട് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എനിക്ക് അഡ്രസ്സ് അയച്ചു തന്നതും വേഫർ ഫിലിംസിൻ്റെ അഡ്രസ്സാണ് അയച്ചു തന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഡീപ്പായിട്ട് അന്വേഷിക്കുന്നില്ല, കാരണം മുന്നേ പരിചയമുള്ള ഒരാൾ പിന്നെ ചീഫ് അസോസിയേറ്റ് ആണെന്ന് അറിയാം ആണ്.
ഇയാൾ കുറേ നാളായി സിനിമയിലുള്ള ആളാണ്.
കാരണം ചീഫ് അസോസിയേറ്റ് ഗരുഡനകത്ത് പുള്ളി ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. പിന്നെ ഏതൊക്കെയോ പടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗരുഡനകത്ത് ഞാൻ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അറിയാവുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഇതാക്കി.
ഏത് ഏത് പോലീസിലാണ് പരാതി നൽകിയിരിക്കുന്നത്?
തേവര സ്റ്റേഷനിൽ ഞാൻ അവരുടെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുത്തു, ഇന്ന പോലെയാണ് സംഭവം ഉണ്ടായത്, ഇന്ന പോലെ ഓഫീസെന്നും പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചു വരുത്തിയത്, പക്ഷേ റൂമിലേക്ക് കൊണ്ടുപോയി.
അവരെന്താ പറഞ്ഞത്?
എന്നിട്ട് ഇന്ന പോലെ ഉണ്ടായെന്ന് പറഞ്ഞാൽ അവർ കംപ്ലൈൻറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അവർ അവിടെ നിന്നും ഒരു എന്താ പറയുക, ഒരു മാപ്പ് പറഞ്ഞാൽ ചിലപ്പോൾ തീരുമോ എന്ന് വിചാരിച്ചിട്ട് അവർ വിളിച്ച് സംസാരിച്ചിരുന്നു. അതിനൊന്നും ദിനിൽ വില്ലിങ് ആയിട്ടില്ല. വേറൊരു മ്യൂച്വൽ ഫ്രണ്ട് വഴി സംസാരിക്കാനായിട്ട് ശ്രമിച്ചു. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും, കാരണം മുന്നോട്ട് കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ.
യെസ്, ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നിതിൻ സേവ്യർ ചേരുന്നുണ്ട്. നിതിൻ, ഗുരുതര പ്രശ്നങ്ങളാണ് ഇവർ പറയുന്നത്. casting couch എന്നതിനപ്പുറത്തേക്ക് വളരെ മോശമായിട്ട് ഇവരോട് ആ റൂമിൽ വെച്ച് പെരുമാറി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കറിയാം ഫിലിം കമ്പനിയും പരാതിപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ അന്വേഷണം?
ഇനി അതായത് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ പരാതിക്കാരി പോലീസ് സ്റ്റേഷൻ, തേവര പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുന്നത്. കാസ്റ്റിംഗ് കൗച്ചിൽ ഇങ്ങനെ തന്നെ വിളിച്ചു വരുത്തി പീഡന ശ്രമം നടത്തി, അല്ലെങ്കിൽ തന്റെ ശരീരത്തിൽ അനുവാദമില്ലാതെ കയറിപ്പിടിച്ചു എന്നൊരു പരാതി നൽകുന്നത്. ഈ പരാതിയെ തുടർന്ന് ദിനിൽ ബാബുവിനെതിരെ തേവര പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ദിനിൽ ബാബുവിനെതിരെ വേഫെററും, ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ വേഫെററും പരാതി നൽകിയിട്ടുണ്ട്. തങ്ങളുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്തയാളാണ് ഇത്. ഒരു ചിത്രത്തിലും ഒരു പടത്തിലും തങ്ങളോടൊത്ത് പ്രവർത്തിച്ചിട്ട ആളാണ്. തങ്ങളുടെ കമ്പനിയുടെ പേര് ഇത്തരത്തിൽ ഉപയോഗിച്ചു അല്ലെങ്കിൽ തങ്ങൾക്ക് അപകീർത്തികരമായ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഒപ്പം ഫെഫ്കയിലും വേഫറർ പരാതി നൽകിയിട്ടുണ്ട്. ഈ ദിനില് വർഷങ്ങളായി സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. പല ചിത്രങ്ങളിലും അസോസിയേറ്റ് ഡയറക്ടർ അടക്കമായി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഇയാൾക്കെതിരെയാണ് ഇത്തരത്തിൽ പരാതി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ദിനിൽ ബാബുവിനെതിരെയുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. ഏതായാലും ഈ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇത്തരത്തിൽ ഇയാൾ ഈ ഫോണിലൂടെയും മറ്റും തനിക്ക് മോശമായി മെസ്സേജ് ചെയ്തിട്ടുണ്ട് അടക്കമുള്ള കാര്യങ്ങൾ ഈ പരാതിക്കാരി പറയുന്നുണ്ട്. ഈ പരാതി ഈ ദിവസം ഈ വേഫറിന്റെ ഓഫീസിലേക്കെന്ന് പറഞ്ഞാണ് ഈ പെൺകുട്ടിയെ ഇയാൾ വിളിച്ചു വരുത്തുന്നത്. പക്ഷേ ഓഫീസിന് തൊട്ട് തന്നെ സമീപമുള്ള മറ്റൊരു മുറിയിലേക്കാണ് കൊണ്ടുപോയത്. ലേഡീസ് സ്റ്റാഫ് വരുമെന്ന് പറഞ്ഞു, പക്ഷേ ലേഡീസ് സ്റ്റാഫ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ഈ പെൺകുട്ടി ഭർത്താവിന് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു മറ്റൊരു റൂമിലേക്കാണ് കൊണ്ടുവന്നതെന്ന്. ഒപ്പം തന്നെ ഈ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ഭർത്താവിനെ മുകളിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. അപ്പോൾ ഇയാൾ ഇവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഫെഫ്കയ്ക്ക് വേഫറർ പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം ഈ സ്റ്റേഷനിലും നിർമ്മാണ കമ്പനി പരാതി നൽകിയിട്ടുണ്ട്. ഏതായാലും ഇതിന്റെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. വളരെ ഗുരുതരമായ ആരോപണം, പ്രത്യേകിച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഇത്തരത്തിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ അനുവാദമില്ലാതെ ശരീരത്തിൽ കയറി പിടിച്ചു നടക്കമുള്ള ഗുരുതര പരാതികളാണ് ദിനിൽ ബാബുവിനെതിരെ നൽകിയിട്ടുള്ളത്. സിനിമയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായുള്ള സിനിമാക്കാർക്കൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ഇയാൾ. അതുകൊണ്ട് തന്നെ ഈ വളരെ ഗുരുതരമായൊരു പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്.